നമസ്കാരം. ഞാനൊരു സത്യം പറയാം, ഒരു സത്യം. പലരും പറയും അവൻ ഭയങ്കര പെണ്ണുപിടിയനാ, ഭയങ്കര സ്ത്രീ വിഷയക്കാരനാ, ഭയങ്കര ആസക്തനാണ്, ലൈംഗിക ആസക്തനാണ്. ചിലർ പറയും അവൾ ഭയങ്കര കാമമുള്ള പെണ്ണാണ്, ഭയങ്കര ലസ്റ്റുള്ള പെണ്ണാണ് എന്നൊക്കെ പറയും. ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് ഇങ്ങനെ പറയുന്നത് ആ വ്യക്തിക്ക് ദോഷമുണ്ടാകാൻ വേണ്ടിയാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ആ വ്യക്തിക്ക് ഗുണമാണ്. മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടും. നമ്മുടെ പ്രധാനമായ ഒരു വികാരമാണ് കാമം, അതായത് ലൈംഗികത. ആ ലൈംഗികത നല്ലതുപോലെ ഉള്ള ഒരാളെന്ന് പറയുമ്പോൾ അയാളോടൊരു ആകർഷകത്വം തോന്നും, സ്വാഭാവികമാണ്. ചില പിന്നെ കാമുകിമാരോട് പറയും, ഓ അവൾ ഭയങ്കര കാമോ, അവൾ ഭയങ്കര ആൺപിള്ളേരൊക്കെ അടുത്തൊക്കെ പോവും എന്നൊക്കെ കാമുകന്മാരുടെ അടുത്ത് പറയും. ഇത് കേൾക്കുന്ന കാമുകന്മാർ അവരെ ശ്രദ്ധിക്കും. അത് കൊള്ളാമല്ലോ, അവൾ കൊള്ളാമല്ലോ, അന്നേരം അവിടെ എന്തോ ഇത്രയും പേര് പോകുന്നുണ്ടെങ്കിൽ, ഇത്രയും പേര് അടുക്കുന്നുണ്ടെങ്കിൽ അവളുടെ എന്തെങ്കിലുമൊക്കെ ഗുണഗണങ്ങൾ കാണും എന്ന് ചിന്തിക്കും. അതുപോലെ പുരുഷന്മാർ പറയും, അവരുടെ കൂട്ടുകാരെ പറ്റി പറയും, ചില കാമുകിമാരോട് പറയും, ഓ പിന്നെ അവനാണ് ഒത്തിരി പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുണ്ട്, ഭയങ്കര സ്ത്രീ വിഷയക്കാരനാണ്, ഭയങ്കര സ്ത്രീ ആസക്തിയുള്ളവനാണ്, പെണ്ണുങ്ങളോടൊക്കെ പല പെണ്ണുങ്ങളുമായിട്ടാണ് ബന്ധം എന്ന് പറയും. അത് നിങ്ങൾ ശ്രദ്ധിച്ചോണം. നിങ്ങളുടെ കാമുകിയോ അങ്ങനെയുള്ള ആരോ നിങ്ങളുടെ ഇണയാരോ അവർക്ക് ആ വ്യക്തിയോട് താല്പര്യം തോന്നാൻ സാധ്യതയുണ്ടാവും. ഓപ്പോസിറ്റ്, നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഓപ്പോസിറ്റ് എഫക്റ്റാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇപ്പോൾ അറിയപ്പെടുന്ന എല്ലാവരും അറിയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഭയങ്കര സ്ത്രീ വിഷയക്കാരനാണെന്നാണ് എല്ലാവരും പറയുന്നത്. സ്ത്രീ ആരാധകർ അയാൾക്ക് കൂടി. അയാളിപ്പം എവിടെ തിരിഞ്ഞാലും ആരാധകരാണ്. എന്നോട് തന്നെ എത്രയോ സ്ത്രീകൾ പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ ചിരി എന്തൊരു നല്ല മനോഹരമായ ചിരിയാണ്, ഏത് പെണ്ണും കൊതിച്ചു പോകും എന്നൊക്കെ പറഞ്ഞിട്ട് എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്. ചുമ്മാതല്ല അവൻ്റെ പിന്നെ പറയാം പെമ്പിള്ളേർ പോകുന്നത്, അവനെ കണ്ടാൽ തന്നെ അങ്ങനെ തോന്നും. രാഹുൽ മാങ്കൂട്ടത്തിന് വെറുതെ റേഞ്ച് ഉണ്ടാക്കി കൊടുത്തു ഇവന്മാരെല്ലാം കൂടെ. ഈ മുതുക്കന്മാരും പെണ്ണുങ്ങൾ തിരിഞ്ഞു നോക്കാത്തവന്മാരും എല്ലാം കൂടെ അയാളെ മോശക്കാരനാക്കിയത്. പക്ഷെ ആരാധകർ കൂടി, ആരാധകരും ജനങ്ങളുമെല്ലാം അയാളുടെ ഒപ്പമായി. അത് ചുമ്മാ അയാളെ വേട്ടയാടിയത് കൊണ്ട് ജനങ്ങൾ അയാളുടെ ഒപ്പമായി എന്ന് പറഞ്ഞതിന് കൂട്ടാണ് നമ്മൾ ഒരാളെ ഇകഴ്ത്താൻ ഒരിക്കലും ഈ വിഷയാസക്തി, അതായത് കാമത്തിനെ പറ്റിയോ മറ്റൊന്നും പറയരുത്. ഇകഴ്ത്താൻ പറഞ്ഞാൽ അത് ഓപ്പോസിറ്റ് എഫക്റ്റാണ് കേൾക്കുന്ന എതിർലിംഗത്തിലുള്ള ആൾക്ക് തോന്നുന്നു. ഒരു പുരുഷനോടൊരു പുരുഷൻ പറഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ ഒരു സ്ത്രീയോടൊരു പുരുഷൻ പറയുക മറ്റൊരാൾ പറഞ്ഞാൽ അത് അവർക്കുള്ള പരസ്യമാണ്. നമ്മളെ ചിലവിൽ ചുമ്മാതെ പരസ്യം കൊടുക്കരുത് അവർക്ക്. ആ പരസ്യം കൊടുത്താൽ അത് നമുക്കുള്ള അവസരവും നമുക്ക് വിനയമാകും.
ഞാൻ ആരോട് പറഞ്ഞാലും ആരെപ്പറ്റി പറഞ്ഞു അവൻ പക്ക ഡീസൻ്റ് ആണെന്ന് പറയും. വളരെ മാന്യൻ. അവന് ഒരു പെണ്ണിൻ്റെ മുഖത്ത് പോലും അവൻ നോക്കത്തില്ല, അത്രയ്ക്ക് മാന്യൻ. പെണ്ണുങ്ങളെ അവന് ഇഷ്ടമല്ല, അവൻ അങ്ങനെയുള്ള ഇതില്ല. അവനെ അവൻ്റെ ഭാര്യ, കുടുംബം, അങ്ങനെ ജീവിക്കുന്നവനാണ്. ഇനി എന്തെങ്കിലും വ്യാമോഹം ഉണ്ടെങ്കിൽ അവിടെ പോകും. ഇവൻ്റെ അടുത്ത് അടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഞാനങ്ങനെ പറയും. പിന്നൊരു കാര്യം കൂടെ ഉണ്ട്, ഒരു കാര്യം കൂടെ പറയാം. ചിലർ ചെന്നിട്ട് ഭാര്യമാരുടെ അടുത്ത് ഡീസൻ്റ് ആവാൻ പറയും കൂട്ടുകാരെ പറ്റി. അവൻ വളരെ മോശക്കാരനാ, അവൻ പന്നന, നാറിയ, അവൻ പല പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അന്നേരം അവർ ചിന്തിക്കുന്നത് എന്താ അറിയോ? ഇത്രയും മോശക്കാരനായിട്ട് നിങ്ങൾ കൂട്ടുകൂടുന്നെങ്കിൽ നിങ്ങളും അങ്ങനെ തന്നെയാണ്. അതും അപകടമാണ്. ഒരു കാരണവശാലും ഭാര്യയുടെ അടുത്തോ കാമുകിയുടെ അടുത്തോ ഒന്നും നമ്മൾ ഇങ്ങനെയുള്ള അഭിപ്രായം വെച്ച് താങ്ങരുത്. അത് വിപരീത ഫലമുണ്ടാക്കും. നമുക്ക് എതിർലിംഗത്തിൽ ഉള്ള ഒരാളോട് തോന്നുന്ന താല്പര്യം, ഇഷ്ടം, ആകർഷകത്വം, ഇതെല്ലാം ലൈംഗികതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ മനസ്സിൽ ഒളിഞ്ഞു കിടക്കുന്ന ലൈംഗിക വികാരമാണ് അവരോട് തോന്നുന്ന ആകർഷകത്വം. അതേ അടിസ്ഥാന വികാരം ലൈംഗികതയാണ്. അവരെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നൊരു സന്തോഷം, ഒരിഷ്ടം, സംസാരിക്കാനൊരു താല്പര്യം, അല്ലെ അവരെ ശ്രദ്ധിക്കുന്നത്. ആരാധനകൾ പോലും അങ്ങനെ തന്നെയാണ്. ഇപ്പം മമ്മൂട്ടിയോടും മോഹൻലാലിനോടും ഒക്കെ തോന്നുന്ന ആരാധന എതിർലിംഗത്തിലുള്ളവർക്ക് തോന്നുന്ന ആരാധന അങ്ങനെയാണ്. പുരുഷന്മാർക്ക് തോന്നുന്നതല്ല, എതിർലിംഗത്തിലുള്ളവർക്ക്. നല്ല നടിമാർ, അവരെ നമ്മൾ കാണുമ്പോഴുള്ള നമുക്ക് ഉള്ള സന്തോഷം, ഇതൊക്കെ ലൈംഗികതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് നമ്മുടെ അടിസ്ഥാന വികാരം ലൈംഗികതയാണ്. ലൈംഗികതയിൽ നിന്നാണ് എല്ലാം പൊട്ടി മുളച്ച് പല രീതിയിൽ വരുന്നത്. അതുകൊണ്ട് ലൈംഗികത കൈകാര്യം ചെയ്യുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. വെറുതെ ഒരു ചിന്തയുമില്ലാതെ ഒന്നും വെച്ച് താങ്ങരുത്. താങ്ങിയാൽ അത് ശരിയാവില്ല. പിന്നെ ചിലരുണ്ട് നമ്മളോട് താല്പര്യമുണ്ട്, പക്ഷേ അവരൊരിക്കലും നമ്മളുമായിട്ട് ഒരു ശാരീരിക ബന്ധത്തിനൊന്നും മുതിരില്ല. അതിനവർക്ക് ചില പരിമിതികൾ കാണും. എല്ലാം സെക്സ് ആണെന്ന് പറഞ്ഞിട്ട് എങ്ങും പോകരുത്. നമ്മളെ ചിലപ്പം കാണാനും സന്തോഷമായിട്ട് ഇരിക്കാനും ലോഹ്യം പറയാനും സംസാരിക്കാനും ഒക്കെ താല്പര്യം കാണും. പക്ഷേ അവരുമായിട്ട് ലൈംഗിക വീഴ്ചയ്ക്ക് സ്ത്രീക്ക്, പുരുഷൻ എപ്പോഴും തയ്യാറാകട്ടോ, ആരോടും തയ്യാറാണ്. പുരുഷന് തുണി കണ്ടാൽ മതി ഭൂരിപക്ഷം പുരുഷന്മാർക്ക്. അതാ പുരുഷൻ്റെ സൃഷ്ടി അങ്ങനെ, അതുകൊണ്ടാണ് പുരുഷന്മാരുടെ ദോഷമല്ല. പക്ഷെ സ്ത്രീ അങ്ങനെയല്ല. സ്ത്രീയെ പരിലാളിച്ച് പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവന്നെങ്കിലേ സ്ത്രീക്ക് ലൈംഗിക വികാരങ്ങളുണ്ടാകൂ, ഭൂരിപക്ഷം സ്ത്രീകൾക്കും. അതുകൊണ്ട് നമ്മളുമായിട്ട് ഇടപെടുന്ന സ്ത്രീകൾക്കെല്ലാം നമ്മളോട് ലൈംഗിക വീഴ്ചയ്ക്ക് തയ്യാറാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. അതൊന്നുമല്ല, അല്ലാത്ത ഒരു സന്തോഷം. എന്നാൽ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ലൈംഗികത കാണാം. പക്ഷേ അവർ അത് പുറത്ത് കാണിക്കാനോ അല്ലെ അങ്ങനെ ഒരു ബന്ധത്തിനോ അവർ തയ്യാറാവില്ല. അത് ശ്രദ്ധിച്ചാൽ മതി. പലർക്കും നമ്മളോട് തോന്നുന്ന അല്ലെങ്കിൽ നമ്മളെ ഇവിടെ വെച്ചും കാണുമെന്ന് തോന്നുന്ന ഒരു കൗതുകം, സന്തോഷം, നമ്മളോട് ഇടപെടുന്ന കാണുമ്പോഴുള്ള സന്തോഷം ഒക്കെ അവർക്കതിനൊരു താല്പര്യമുണ്ട്. പക്ഷെ അവർ അത് പൂർത്തീകരിക്കാൻ തയ്യാറല്ല.
ഇങ്ങനെയുള്ളവർക്കുള്ള ഒരു ഉപദേശമാണ്. എല്ലായിടത്തും പോയി കിടന്ന് ചാടി നോണ്ടല്ലേ, നോണ്ടിയാൽ നാണക്കേടാവും. ഞാനിപ്പം നിൽക്കുന്നത് മദാമക്കുളം ത്തിന് പോകുന്ന വഴിയാണ്. തേയിലത്തോട്ടം കണ്ടോ? രാവിലത്തെ എൻ്റെ ഒരു ചിന്തയാണ്, ചിന്തയല്ല ഇത് സത്യമാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്കുക. നന്ദി, നമസ്കാരം.